السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഇശാഇന് മുമ്പും ശേഷവും റവാത്തിബ് സുന്നത്തുകൾ ഉണ്ട്. മുമ്പുള്ളത് മുഅക്കദായ സുന്നത്തല്ലെങ്കിലും യുസ്തഹബ്ബു അൻ യുസ്വല്ലിയ ഖബ്ലൽ ഇശാഇൽ അഖീറത്തി റക്അത്തൈനി എന്നിങ്ങനെയുള്ള ഇബാറത്തുകൾ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ കാണാൻ സാധിക്കും. ഇശാഇന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ബൈന കുല്ലി അദാനൈനി സ്വലാത്തുൻ, എല്ലാ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ നിസ്കാരമുണ്ട് എന്ന ഹദീസ് അടിസ്ഥാനത്തിൽ ഇശാഇന് മുമ്പ് രണ്ടരക്കാലത്ത് റവാത്തിബ് നിസ്കരിക്കണമെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. എന്നാൽ ഇശാഇന് ശേഷമുള്ള രണ്ടരക്കാലത്ത് മുഅക്കദായ റവാത്തിബിൽപ്പെട്ടതാണ്, യാതൊരു കാരണവശാലും അത് ഉപേക്ഷിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇശാഇന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്നു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. മുസ്ദലിഫയിൽ രാപ്പാർക്കുന്ന ഹാജിക്ക് പോലും ആ റവാത്തിബ് നിസ്കാരം സുന്നത്താണ് എന്ന് ഫുഖഹാ രേഖപ്പെടുത്തിയത് കാണും. മറ്റ് സുന്നത്തുകളൊന്നും ആ ഹാജിയെ സംബന്ധിച്ച് ബാധകമല്ലെങ്കിൽ പോലും, കാരണം മുസ്ദലിഫയിൽ രാപ്പാർക്കുന്ന സന്ദർഭത്തിൽ അവിടെ പിറ്റേന്നാൾ പെരുന്നാൾ ദിവസം വളരെ പ്രയാസകരമായ രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ നിർവഹിക്കാനുള്ളത് കൊണ്ട് റാഹത്തെടുക്കാൻ വേണ്ടി, വിശ്രമിക്കാൻ വേണ്ടിയുള്ള സമയമാണ് എന്നതുകൊണ്ട് മുത്തലക്കായ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ മുസ്ദലിഫയിൽ രാപ്പാർക്കുന്ന ഹാജിക്ക് ഉപേക്ഷിക്കൽ സുന്നത്താണ് എന്ന് പറയുമ്പോൾ തന്നെ ഇശാഇന് ശേഷമുള്ള റവാത്തിബ് അയാളും നിർവഹിക്കണം എന്ന് ഫുഖഹാ പറയുന്നത് ഇശാഇന് ശേഷമുള്ള റവാത്തിബ് നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെയാണ് വിളിച്ചോതുന്നത്. റമദാൻ കാലങ്ങളിൽ ചിലരെങ്കിലും ഇശാഇന് ശേഷമുള്ള രണ്ടരക്കായത്ത് നിസ്കരിക്കാതെ തറാവീഹ് നിസ്കാരം നിർവഹിക്കുന്നത് കാണാം. തറാവീഹ് നിസ്കാരം നിർവഹിക്കണമെങ്കിൽ ഇശാഇന് ശേഷമുള്ള റവാത്തിബ് നിസ്കരിക്കണം എന്നില്ല. അതേസമയം തറാവീഹിനേക്കാൾ പ്രാമുഖ്യത്തോടുകൂടെ പ്രാധാന്യത്തോടുകൂടെ നിസ്കരിക്കേണ്ടത് ഇശാഇൻ്റെ ശേഷമുള്ള രണ്ടരക്കായത്ത് നിസ്കാരം തന്നെയാണ്. കാരണം തറാവീഹ് നിസ്കാരത്തേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഇശാഇന് ശേഷമുള്ള റവാത്തിബ് നിസ്കാരത്തിന്. അത് പക്ഷേ ചിലരെങ്കിലും തിരിച്ചറിയാതെ പോകുന്നു. അതിൻ്റെ അർത്ഥം ഇശാഇന് ശേഷമുള്ള രണ്ടരക്കായത്ത് നിസ്കരിച്ച് തറാവീഹ് നിസ്കരിക്കാതെ അങ്ങനെ ഇശാഇൻ്റെ രണ്ടരക്കായത്തിൽ പരിമിതപ്പെടുത്തണമെന്നല്ല. അതേസമയം തറാവീഹിനേക്കാൾ പുണ്യമുണ്ട് ഇശാഇൻ്റെ റവാത്തിബിന് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല റവാത്തിബ് സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.